ഇപ്പം ഏറ്റവും പുതിയ കണ്ടുപിടുത്തം എന്താണ് ഏജിംഗ് പ്രോസസ് റിവേഴ്സ് ചെയ്യുക വയസ്സാവൂല നമുക്ക് എന്റെ പോലെ കഷണ്ടി വരില്ല ശരീരം ചുളുങ്ങില്ല മനസ്സിലായില്ല പ്രായം തോന്നിക്കില്ല ഏജിംഗ് പ്രോസസ് റിവേഴ്സ് ചെയ്യുകയും ആയുസ് മർദ്ദിക്കുകയും ചെയ്യാം ഇപ്പം കഴിഞ്ഞ നൂറ്റാണ്ടിൽ മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സായിരുന്നു ആയിസ് ആയിര ധരിക്കാം ഈ നൂറ്റാണ്ടിൽ ലൈഫ് എക്സ്പെക്റ്റൻസി എഴുപത്തഞ്ച് എൺപതായി ഇരട്ടിയായി അപ്പം അടുത്ത നൂറ്റാണ്ടിൽ എന്നാണ് ചോദ്യം നൂറ്റി അറുപതിനും നൂറ്റി എൺപതിനും വയസ്സിലെ ഇടയിലായിരിക്കും ആയുർ ദൈർഘ്യം എന്ന് പറയുന്നത് ആയുർ ദൈർഘ്യം വർദ്ധിക്കുകയും ഏജിംഗ് പ്രോസസ്സ് റിവേഴ്സ് ചെയ്യുകയും ചെയ്യാൻ ഇപ്പൊ രമേശ് ചെന്നിത്തലക്കൊരു നൂറ്റി ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ അദ്ദേഹം ഇപ്പം സുന്ദരനായിരിക്കുന്നത് പോലെ അപ്പോഴും സുന്ദരനായിരിക്കും നൂറ്റി ഇരുപത്തഞ്ച് വയസ്സിൽ പ്രായമാവില്ല ഒരു പ്രായമാവില്ല അതിന്റെ കണ്ടുപിടുത്തങ്ങൾ ഇപ്പം പുറത്തു വന്നു കഴിഞ്ഞു സാധനങ്ങളെല്ലാം പുറത്തു വന്നു കഴിഞ്ഞു ഇനിയിപ്പോൾ അതിലേക്ക് പോവുകയാണ് ആളുകൾ പോവുകയാണ് ഈ മാറ്റങ്ങളാണ് എല്ലാ രംഗത്തും മാറ്റങ്ങളാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ കുഴപ്പമെന്താ നമ്മൾ ഈ മാറ്റം അറിയുന്നില്ല ഈ ചേഞ്ച് എന്താണെന്ന് നമ്മൾ അറിയുന്നില്ല അതാണ് ഇവിടെ അധ്യക്ഷൻ പറഞ്ഞത് പല കോഴ്സുകളിൽ ആളില്ല പണ്ട് ഞങ്ങൾ പഠിക്കുമ്പോൾ തൊണ്ണൂറ് ശതമാനം ഉണ്ടെങ്കിൽ മാത്രം അഡ്മിഷൻ കിട്ടുമായിരുന്ന ഡിഗ്രി കോഴ്സുകൾ ആ ഡിഗ്രി കോഴ്സുകൾക്ക് പഠിക്കാൻ ആളില്ല കാരണം എന്താ ആ കോഴ്സ് പഠിച്ചിട്ടൊരു കാര്യമില്ല വിദ്യാഭ്യാസം മൂല്യാധിഷ്ഠിതമായിരിക്കണം സംശയമില്ല പക്ഷേ തൊഴിലുകൂടി കണക്ട് ചെയ്യണം ലോകത്ത് തൊഴിലിൻ്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഈ കോവിഡ് വരുന്നതിന് മുമ്പ് പാൻഡമിക് സിറ്റുവേഷനും മുമ്പുള്ള തൊഴിലിൻ്റെ സ്വഭാവമല്ല ഈ കോവിഡ് വന്നതിന് ശേഷമുള്ള തൊഴിലിൻ്റെ സ്വഭാവം ലോകത്തെല്ലായിടത്തും തൊഴിലിൻ്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ടോ ഓൺലൈൻ ആയിട്ട് വീട്ടിൽ വർക്ക് ഫ്രം ഹോം കുട്ടികളൊക്കെ വീട്ടിൽ വന്നിരുന്നാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ പണ്ട് അങ്ങനെയല്ലല്ലോ അത് മാറി എല്ലാ സ്വഭാവം മാറും അപ്പം ലോകത്തെ തൊഴിൽ രംഗത്തെ നിരീക്ഷിക്കണം തൊഴിലിനുണ്ടാകുന്ന സ്വഭാവത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോഴ്സുകൾ ഉണ്ടാകും ആ കോഴ്സ് ഇപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഒരു കോഴ്സ് തുടങ്ങിയാൽ അടുത്ത ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് ആ കോഴ്സിന്റെ സിലബസ് തന്നെ കൊണ്ടുപോകാൻ പറ്റുമോ എല്ലാ വർഷവും ചേഞ്ച് ചെയ്യണം എല്ലാ വർഷവും അപ്ഡേറ്റ് ചെയ്യണം ഇപ്പോൾ പറഞ്ഞു ബ്രെയിൻ ഡ്രെയിനാണ് കുട്ടികൾ കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കുട്ടികൾ പഠിക്കാൻ വേണ്ടി പുറത്തേക്ക് പോവാണ് അവരിങ്ങോട്ട് തിരിച്ചു വരുന്നില്ല നമ്മുടെ ഇക്കോണമിയെ ബാധിക്കുന്നു നമ്മുടെ സോഷ്യൽ സിറ്റുവേഷനെ ബാധിക്കുന്നു നമുക്ക് എന്തുകൊണ്ട് എൻ്റെ ചോദ്യം ഇതാ കേരളത്തിൻ്റെ ക്ലൈമറ്റും എല്ലാം കണക്ട് ചെയ്ത് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഡെസ്റ്റിനേഷൻ പോയിൻറ്റാക്കി എന്തുകൊണ്ട് കേരളത്തെ മാറ്റിക്കൂടാ ഇവിടെ ഉള്ളവർക്ക് പഠിക്കണം അതുപോലെ പുറത്തു പുറത്തുനിന്നുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും കൂടി കുട്ടികൾക്ക് വന്ന് പഠിക്കാൻ പറ്റാവുന്ന സെൻറ്റേഴ്സ് ഓഫ് എക്സലൻസസ് കേരളത്തിലുണ്ടാകണം നമ്മുടെ ഈ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തന്നെ കുറച്ചുകൂടി പരിഷ്കരിച്ച് കുറേ കൂടി കരിക്കുലം ചേഞ്ച് ചെയ്ത് ലോകത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾക്ക് കറസ്പോണ്ടിങ് ആയി കോഴ്സുകളെ നവീകരിച്ച് കുറച്ചുകൂടി സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചാൽ കേരളത്തിലേക്ക് പഠിക്കാൻ ആളുകൾ വരും നമ്മുടെ നല്ല ക്ലൈമറ്റാണ് മറ്റ് സാഹചര്യങ്ങളുണ്ട് വിദ്യാഭ്യാസം ആരോഗ്യം എന്നീ രംഗങ്ങളിൽ എല്ലാത്തിൻ്റെയും ഡെസ്റ്റിനേഷൻ പോയിൻ്റ് ആക്കി നമുക്ക് കേരളത്തെ നമുക്ക് മാറ്റാൻ പറ്റും ഒരു സംശയ പക്ഷെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും അടിസ്ഥാന വിദ്യാഭ്യാസ രംഗത്തും സമഗ്രമായ ചില മാറ്റങ്ങൾക്ക് നമ്മൾ വിധേയമാകണം ആ മാറ്റങ്ങൾ അറിയാതെ ലോകത്ത് ലോകത്തെന്ത് നടക്കുന്നു എന്നറിയാതെ നമ്മളിപ്പോഴും പഴയ കാര്യങ്ങൾ തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കരുത് മാറ്റങ്ങൾ ഉണ്ടാകണം എന്താണ് ലോകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ ഓരോ വിഷയത്തിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ എങ്ങനെയാണ് പഠന രീതികൾ മാറുന്നത് എങ്ങനെയാണ് ക്ലാസ് റൂമിലെ പഠനത്തിൻ്റെ രീതി മാറുന്നത് എങ്ങനെയാണ് ഇതെല്ലാം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കൊണ്ട് പറയുന്നത് തന്നെ ഈ ഡെക്കേഡിൻ്റെ അവസാനമാവുമ്പോൾ അത് ഹ്യൂമൻ ഇൻ്റലിജൻസിൻ്റെ ഒപ്പം തൊന്നാണ് നമ്മുടെ ഒപ്പത്തു നമ്മുടെ ബുദ്ധിശക്തിയുടെ ഒപ്പം അത് ഒരു ദശകം കഴിയുന്നതിന് മുമ്പ് നാലോ അഞ്ചോ വർഷം കഴിയുന്നതിന് മുമ്പ് അത് ഹ്യൂമൻ ഇൻ്റലിജൻസിനെ ബൈപ്പാസ് ചെയ്ത് സൂപ്പർ ഇൻ്റലിജൻ്റ് ആവുമെന്നാണ് ലോക ചരിത്രത്തിലാദ്യമായി മനുഷ്യൻ്റെ ചരിത്രത്തിലാദ്യമായി മനുഷ്യൻ്റെ ഒരു ക്രിയേഷൻ മനുഷ്യനേക്കാൾ ബുദ്ധിശക്തി ഉള്ളതായി മാറാൻ പോകണം ആദ്യമായിട്ടാണ് അതിനു മുമ്പ് നമ്മൾ ഒരുപാട് ഒരുപാട് കുഴപ്പങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മളുണ്ടാക്കിയ സാധനമാണ് കടാര ഒരുപാട് പേരെ കുത്തിക്കൊല്ല പക്ഷെ ആ ടീ പോയിൽ വെച്ചാലോ കടാര ഒറ്റയ്ക്ക് എഴുന്നേറ്റ് പോയി ആരെയും കൊല്ലില്ല കൊല്ലുമോ ഇനി ഒരു നിറ തോക്ക് ഒരുപാട് പേരെ വെടിവെച്ച് കൊല്ലാം ഫുൾ ഓർഡർ ഒരു റിവോൾവർ ഈ ടേബിളിൽ വെച്ചാൽ വെറും പാവമാണ് ഒരു മനുഷ്യന്റെ ഇൻ്റർവെൻഷൻ ഇല്ലാതെ തോക്ക് തന്നെ തന്നെ പോയി നിങ്ങളെ ഒന്നും വെടിവെക്കില്ല വയ്ക്കുമോ ഇല്ല ഒരു ബോംബ് വലിയ കുഴപ്പക്കാരനാണ് പക്ഷെ ബോംബ് തന്നെ ഒരു പ്ലെയിനിൽ കയറി ഉക്രൈനിൽ പോയി ഗാസയിൽ പോയി ബോംബിടുവാം ഇല്ല പക്ഷേ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മനുഷ്യൻ്റെ ഏറ്റവും അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിയേഷൻ നമ്മളെക്കാൾ ഇൻ്റലിജൻ്റ് ആകാൻ പോവാ പറയുന്നത് മനുഷ്യൻ്റെ ബ്രെയിനുമായിട്ട് അതിന് കണക്ടിവിറ്റി വരും നമ്മുടെ ഇൻ്റലിജൻസ് ഒരു മില്യൺ ഫോൾഡ് വർദ്ധിക്കാമെന്നാണ് ഇപ്പോഴുള്ള നമ്മുടെ ബുദ്ധിശക്തി ഒരു ദശലക്ഷം വർദ്ധിക്കുക ഇപ്പം തന്നെ നമുക്ക് ഒടുക്കത്തെ ബുദ്ധിയാണ് ഈ ബുദ്ധി വെച്ച് നമ്മൾ എന്തെല്ലാം കുഴപ്പമാണ് ചെയ്യുന്നത് നാട്ടിൽ ആ ബുദ്ധിശക്തി വീണ്ടും വർദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തെ എന്തായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് ഏകാധിപതികളായ ഭരണാധികാരികളുടെ കൈകളിൽ ഈ ശാസ്ത്രത്തിൻ്റെ ആനുകൂല്യം ഈ അറിവിൻ്റെ ആനുകൂല്യം അവരുടെ കയ്യിൽ കിട്ടിയാൽ അവരെങ്ങനെയെല്ലാം അതിനെ മിസ് ചെയ്യാൻ പോകുന്നു ഇപ്പം തന്നെ ഈ നോളജ് എല്ലാം ഈ പറയുന്ന ഏകാധിപതികളായ ലോകത്തെല്ലായിടത്തും ഉള്ള ഭരണാധികാരികളാണ് ഉപയോഗിക്കുന്നത് സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ അതെല്ലാം എല്ലാം ആൽഗൃതം ഡ്രിവൺ ആണ് ആൽഗൃരുതമാണ് കൺട്രോൾ ചെയ്യുന്നത് ഇപ്പോൾ ഞാൻ ബഹുമാനപ്പെട്ട ശ്രീ ജ്യോതിലാലിനെ കുറിച്ച് നല്ലത് പറഞ്ഞ് നല്ല വാക്കയെ നല്ല ഉദ്യോഗസ്ഥനാണ് നല്ല ഭരണാധികാരിയാണ് നല്ല അഡ്മിനിസ്ട്രേറ്ററാണ് എന്ന് പറഞ്ഞാൽ ഒരു നൂറ് ലൈക്ക് പോലും കിട്ടില്ല ഞാൻ മറിച്ച് അദ്ദേഹത്തെ കുറിച്ച് നല്ല ദുഷിപ്പെന്ന് പറഞ്ഞു നോക്ക് അദ്ദേഹം വളരെ കുഴപ്പക്കാരനാണ് ഭയങ്കര ആൾ ഇല്ലാത്തത് ആ മനുഷ്യന് ഇല്ലാത്തത് എല്ലാം കൂടി ഞാനൊന്ന് എഴുതി വെച്ചാൽ അത് പോണ പോക്കാണോ നിങ്ങൾ അത് അതെല്ലായിടത്തേക്കും പോകും വിദേശത്തേക്ക് പോയിട്ട് ആളുകൾ വിളിച്ചു പറയും ഓ ജ്യോതിലാൽ അത്ര കുഴപ്പക്കാരനായിരുന്നു കാരണം ആൽഗരിതം ഡ്രിവൺ ആയിട്ടുള്ള കാര്യങ്ങൾ മനുഷ്യൻ്റെ ബുദ്ധിയുമായിട്ട് കേന്ദ്രീകരിക്കുക നമുക്ക് കേ കേക്കാൻ ഇഷ്ടം ദുഷിപ്പാണ് അതുകൊണ്ട് ആൽകരുതത്തിനോട് ഈ സോഷ്യൽ മീഡിയ ഹാൻഡിൽ പറയുന്നത് മാക്സിമം എൻഗേജ്മെൻ്റ് എന്നാണ് മാക്സിമം എൻഗേജ്മെൻ്റ് കിട്ടണമെങ്കിൽ ദുഷിപ്പ് പ്രചരിപ്പിച്ചാലേ മാക്സിമം എൻഗേജ്മെൻറ്റ് കിട്ടുള്ളൂ നല്ലത് പ്രചരിപ്പിച്ചാൽ കിട്ടില്ല അപ്പം ആൽഗരുതം നോക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ജ്യോതിലാലിനെ കുറിച്ച് ദുഷിപ്പ് പറയുന്നതാണ് നല്ലത് പറയുന്നതിനേക്കാൾ നല്ലത് ഇതാണ് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിലൂടെ വരുന്നത് സത്യമല്ല ഒരു ക്രിമിനലിനെ വൈറ്റ് വാഷ് ചെയ്തെടുക്കാൻ പറ്റും ഒരു നല്ല മനുഷ്യനെ കരിവാരിത്തേക്കാൻ പറ്റും അപ്പൊ ശാസ്ത്രത്തിലും വിദ്യാഭ്യാസത്തിലും ഉണ്ടാകുന്ന ഈ മാറ്റങ്ങൾ ഒരു മൂല്യാധിഷ്ഠിതമല്ലാത്തത് കൊണ്ടാണ് അത് തെറ്റായ വഴികളിലൂടെ പോകുന്നത് നമുക്കിപ്പോ നല്ല ഒരു ഡോക്ടർ നല്ല മിടുക്കനായി പഠിച്ചു ഒരുപാട് പോസ്റ്റ് ഗ്രാജുവേഷൻസും എല്ലാം കിട്ടി വന്നു പക്ഷെ മനുഷ്യ പറ്റില്ല കാര്യമുണ്ടോ അപ്പം നമ്മുടെ മൂല്യങ്ങൾ നമ്മുടെ സമൂഹം നമ്മുടെ സൊസൈറ്റി നമ്മുടെ ചുറ്റുപാടുകൾ നമ്മുടെ പൈതൃകം നമ്മുടെ ലെഗസി പാരമ്പര്യം ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടുള്ള വിദ്യാഭ്യാസമാണ് ഏറ്റവും പ്രധാനം അതിലേക്ക് നമ്മൾ പോകണം ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിദ്യാഭ്യാസ രംഗത്തും ജനറൽ എഡ്യൂക്കേഷൻ വരുത്തേണ്ട സമഗ്രമായ മാറ്റം ഞാൻ പറയുന്നു റാഡിക്കൽ ചേഞ്ച് ഉണ്ടാവണം വലിയ മാറ്റം ഉണ്ടാകണം ഈ പോക്ക് പോയാൽ കുറേ പ്രായമായ ആളുകൾ മാത്രമേ കേരളത്തിൽ ഉണ്ടാവുള്ളൂ ഓൾഡ് ഏജ് ഹോംസ് പണിത് ഇപ്പോൾ തന്നെ ബിൽഡേഴ്സിൻ്റെയൊക്കെ സ്വഭാവം മാറി ബിൽഡേഴ്സ് ബിൽഡേഴ്സല്ലേ ഇപ്പോൾ ഓൾഡേജ് ഹോം ആണ് തുടങ്ങി അഞ്ചു കൊല്ലം മുമ്പേ സ്റ്റാർട്ട് ചെയ്തു കാരണം അടുത്ത അഞ്ചു കൊല്ലം കഴിയുമ്പോൾ എല്ലാവരും ഓൾഡ് ഏജ് ഹോമിലേക്ക് പോകേണ്ട സ്ഥിതി കേരളത്തിൽ ഉണ്ടാകരുത് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വിസ്മയകരമായ മാറ്റങ്ങൾ ഉണ്ടാകണം ഈ വിദ്യാഭ്യാസ സമ്മേളനം ഇത്ര പ്രാധാന്യത്തോടു കൂടി സംഘടിപ്പിച്ച ശിവഗിരി പണത്തിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ വിദ്യാഭ്യാസ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു നന്ദി